ഇവിടെ ആമുഖ പ്രസംഗം സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലുടനീളം Aam Admi Party kerala സമൂഹത്തിനെ ബാധിക്കുന്ന മൂന്ന് പ്രധാന വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിന്റെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ ആൾക്കാരെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധവൽക്കരിച്ചുകൊണ്ടും ഉള്ള പരിപാടിയുടെ ഭാഗമായി pala നിയോജക മണ്ഡലത്തില് വിവിധ പഞ്ചായത്തുകളിൽ ഞങ്ങൾ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് pala മുനിസിപ്പാലിറ്റിയിൽ ഈ സമ്മേളനം ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് Aam Admi Party ഉന്നയിക്കുന്ന വിഷയം kerala സമൂഹത്തിനെ അടിമുടി ബാധിച്ചിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയക്കെതിരെയുള്ള ഒരു പ്രചരണമാണ്. നിങ്ങൾ ഈ ബാനറിൽ കാണുന്നത് പോലെ മദേഴ്സ് അഗൻസ്റ്റ് ഡ്രഗ്സ് എന്നുള്ള ഒരു പരിപാടി Aam Admi Party യുടെ സംസ്ഥാന പ്രസിഡന്റായ അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ കേരളത്തിലുടനീളം ഈ ഒരു സന്ദേശം നൽകിക്കൊണ്ട് മയക്കുമരുന്ന് മാഫിയക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു നടപടിയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, നമ്മുടെ യുവത്വം ഏതാണ്ട് 13 വയസ്സ് തൊട്ട് 18 വയസ്സ് വരെയുള്ള ആ ഒരു യുവത്വത്തിന്റെ ആ ഒരു കർമ്മശേഷിയെ നശിപ്പിച്ചുകൊണ്ട് പല ദുഷ്ടശക്തികളും കാത്തിരിക്കുന്ന ഒരു അവസരമാണ് കേരളത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടു, മുണ്ടക്കയത്ത് ഇന്നലെ ഒരു 3 മണിയായപ്പോൾ ആ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് 10-23 യുവാക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുകയാണ്. ആ സ്ത്രീകളും കുട്ടികളും വയസ്സ് ചെയ്യുന്നവരുമെല്ലാം ഈ തല്ലുകൂടുന്ന യുവജനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടി മാറുന്ന വീഡിയോകൾ നമ്മുടെ നവമാധ്യമങ്ങളിൽ കൂടിയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കാണും. അപ്പോൾ എന്താണ് ഇതിന്റെ കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ മയക്കുമരുന്ന് വ്യാപാരവുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങളാണ് ഈ ഒരു കൂട്ടത്തല്ലിന് അവിടെ കാരണമായത്. ഒരാഴ്ച മുമ്പ് നമ്മൾ പേപ്പറിൽ കണ്ടു, തൃക്കൊടിത്താനത്ത് ഒരു ബാറില് 2-3 യുവാക്കൾ കയറി അവിടെ സംഘർഷമുണ്ടാക്കി അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരനെ അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം അവർ രക്ഷപ്പെട്ട് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് ട്രെയിനിൽ കയറി. അപ്പോൾ ട്രെയിനിന്റെ ആ മുൻവശത്ത് ഇരുന്നുകൊണ്ട് ആ ഡോറിന്റെ സൈഡിൽ ഇരുന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു അവിടെ നിന്ന് മാറി തരണമെന്ന് പറഞ്ഞപ്പോൾ അത് അയാളുടെ തലയിൽ ബിയർ കുപ്പി കൊണ്ട് കുത്തി അവർ വീണ്ടും അവിടെ പ്രശ്നം സൃഷ്ടിച്ച സംഭവം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഓരോരുത്തരും വിചാരിക്കുന്നത് എന്നെ ബാധിക്കുന്നതല്ലോ, എന്റെ കുടുംബത്തിനെ ബാധിക്കുന്നതല്ലോ എന്ന്. പക്ഷേ ശരിയല്ല അത് സുഹൃത്തുക്കളെ. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെയും നമ്മുടെ ഓരോരുത്തരുടെയും മക്കളെയൊക്കെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. ഈ അടുത്ത നാളുകളിലായി പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും പഠനം നടത്തിയപ്പോൾ നമ്മുടെ ഈ നാട്ടിൻപുറത്തൊക്കെ പല യുവാക്കള് ബൈക്ക് ആക്സിഡന്റിലും അതുപോലെയുള്ള അപകടങ്ങളിൽപ്പെട്ട് മരണപ്പെടുന്ന സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയും പുറകിൽ ചികഞ്ഞു നോക്കുമ്പോൾ ഈ മയക്കുമരുന്ന് മാഫിയ അല്ലെങ്കിൽ മയക്കുമരുന്ന് ലോബിയുടെ അല്ലെങ്കിൽ ഇതിന്റെ പിന്തുടർന്നെത്തുന്ന നമ്മുടെ കൗമാരക്കാരായ കുട്ടികളാണ് ഇതിനിരയായി പോകുന്നതെന്ന് നമ്മൾ ഓർക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കിതിന് ഉത്തരവാദിത്തമുണ്ട്. ഇവിടുത്തെ ഇതിനെ നിയന്ത്രിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. കാരണം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ള ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടത് ആരാണ്? സർക്കാരാണ്. പക്ഷെ ആ സർക്കാരിന്റെ അനാവസ്ഥ, കഴിഞ്ഞ ദിവസം DGP, പഴയ DGP പറഞ്ഞതുപോലെ കേരളത്തിലെ പോലീസിനെ ഒരു 2 ദിവസത്തേന് അവരുടെ നിയന്ത്രണം വിട്ടു കഴിഞ്ഞാൽ ഈ മയക്കുമരുന്ന് മാഫിയയുടെ വേരറുത്ത് കൊള്ളാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം നമ്മൾ ഇപ്പോൾ ഓർക്കുക.
അപ്പോൾ ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. പക്ഷേ നിയന്ത്രിക്കേണ്ടവർ നിയന്ത്രിക്കുന്നില്ല. കാരണം എന്താണ്? ഇവർക്കൊക്കെ അതിനുള്ള കിക്ക് ബാക്കുകൾ കിട്ടും, അല്ലെങ്കിൽ ഇലക്ഷൻ സമയത്ത് ഫണ്ട് കിട്ടും ഇവരുടെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ അവിടെ മീറ്റിംഗ് നടത്താൻ, അല്ലെങ്കിൽ അവരുടെ നേതാവ് യാത്ര നടത്തുമ്പോൾ അതിന് ഫണ്ട് വേണം. ഈ ഫണ്ട് കിട്ടാനുള്ള മാർഗം ഇതുപോലെയുള്ള ഈ സമൂഹത്തിന് ദൂഷ്യമായിട്ടുള്ള ഇതുപോലെയുള്ള മയക്കുമരുന്ന് മാഫിയ, രാസലഹരി മാഫിയയാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. അപ്പോൾ തീർച്ചയായിട്ടും Aam Aadmi Party mothers against drugs, അമ്മമാർക്ക് തങ്ങളുടെ കുട്ടികളുടെ മനോവികാരങ്ങൾ മനസ്സിലാക്കുവാനും അവരെ നിയന്ത്രിക്കാനും ഒരു പരിധി വരെ സഹായിക്കും എന്നതുകൊണ്ടാണ് Aam Admi Party ഇങ്ങനെ ഒരു മുദ്രാവാക്യവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്താണ് ഇതിനുള്ള കാരണം? പല കാരണങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാം. അടിസ്ഥാനപരമായിട്ട് നോക്കുവാണെങ്കിൽ നമ്മുടെ യുവജനങ്ങളെല്ലാം നിരാശരാണ്. എന്തുകൊണ്ടാണ്? അവർക്ക് പഠനം കഴിഞ്ഞിറങ്ങിയാൽ അവർക്കൊരു തൊഴിൽ മേഖലയില്ല, ന്യായമായ ജോലി അവർക്ക് ലഭിക്കാത്തൊരവസ്ഥ. കഴിഞ്ഞ ദിവസം നിങ്ങൾ പേപ്പറിൽ കണ്ടു കാണും, നമ്മുടെ വനിതാ CPOമാര്, ലിസ്റ്റിൽ കിട്ടിയ CPOമാർക്ക് ജോലി കിട്ടാതെ അവരവിടെ കിടന്ന് സമരം ചെയ്യുകയും മണ്ണിൽ കിടന്ന് ഉരുളുകയും ഉപ്പിന്റെ പുറത്തു കൂടെ നടക്കുകയൊക്കെ ചെയ്ത സംഭവം നിങ്ങൾ പേപ്പറിൽ കണ്ടു, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ കണ്ടു. നമ്മൾ ഇതുപോലെയുള്ള ഒത്തിരി സമരങ്ങൾ കാണുന്നു. അതിനു മുമ്പ് PSCയുടെ ലിസ്റ്റിൽപ്പെട്ട ആൾക്കാര്, ജോലി കിട്ടാത്ത ആൾക്കാര്, അവരും അവിടെ സമരം ചെയ്തു. പക്ഷേ നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ kerala ത്തില് ആവശ്യത്തിന് പോലീസുകാരുണ്ടോ എന്ന് തീർച്ചയായിട്ടും ഇല്ല. അവരോട് ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾക്ക് ഭയങ്കര ജോലി ഭാരമാണ്. ആ ജോലി ഭാരം കുറയ്ക്കുവാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള നിയമനങ്ങൾ ഇവിടെ നടത്താൻ മേലെ. സർക്കാർ പറയുന്നത് എന്താ? ഞങ്ങളുടെ കയ്യിൽ പണമില്ല. പണമില്ലാഞ്ഞിട്ടാണോ? അവർക്ക് ടൂർത്തടിക്കുവാനും യാത്ര നടത്തുവാനും കെട്ടിടങ്ങൾ പണിയുവാനും കോടിക്കണക്കിന് രൂപയുണ്ടല്ലോ. ഈ പൈസ ഇവിടെ ജനങ്ങൾക്ക് അവർക്ക് ശമ്പളമായിട്ട് കൊടുത്താൽ ആ പണം നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഒഴുകി വരികയില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് അവർ മടിക്കുക? അമേരിക്കയിൽ നമ്മൾ കണ്ടു, ട്രംപ് വന്നപ്പോൾ അവിടെ ചെലവ് ചുരുക്കുകയാണ്. ആ ചെലവ് ചുരുക്കൽ നയമാണ് kerala ത്തിലും കേന്ദ്രത്തിലുമൊക്കെ സർക്കാരുകൾ തുടർന്ന് പോരുന്നത്. അതിന്റെ ഫലമെന്താ? സമൂഹത്തില് പോലീസ് വേണം, നമുക്കറിയാം. കുറ്റവാളികളെ നിയന്ത്രിക്കുവാനും അവരെ പിടിക്കുവാനും അല്ലെങ്കിൽ ശിക്ഷ കൊടുക്കുവാനും ഒക്കെയുള്ള, അല്ലെങ്കിൽ അവരെ കുറ്റവാളികളെ പിടിക്കുവാനുള്ള അധികാരം പോലീസിനാണ്. അപ്പോൾ ആവശ്യമായിട്ടുള്ള പോലീസുകാരില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? സമൂഹത്തിൽ ആകപ്പാടെ അരാജകത്വം. ഈ ഒരു സ്ഥിതിയാണ് kerala ത്തിൽ ഇന്ന് നടക്കുന്നത്. പക്ഷേ നമുക്കറിയാം, കരിമണൽ ഖനനം kerala ത്തിന് ഏതാണ്ട് 15 ലക്ഷം കോടി 20 ലക്ഷം കോടി രൂപയുടെ സ്വത്താണ് കരിമണൽ. നമുക്കറിയാം, അപൂർവ ലോഹങ്ങളായ ഇൽമനൈറ്റ്, മോണോസൈറ്റ് പോലെയുള്ള ഈ ധാതുക്കൾ കലർന്ന കരിമണൽ കർത്തായിക്ക് കൊടുത്തത് വഴി നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കൊക്കെ ചെറിയ ചെറിയ കിക്ക് ബാക്ക് കിട്ടി. 1.5 കോടിയും 2 കോടിയും 3 കോടിയും ഒക്കെ അവരുടെ അക്കൗണ്ടിലേക്ക് വന്നു. ഈ പണമൊക്കെ, ഈ 15 ലക്ഷം കോടി അല്ലെങ്കിൽ 20 ലക്ഷം കോടി രൂപ kerala ത്തിന് സ്വന്തം ഈ പൈസ മതിയില്ലേ? kerala ത്തിന്റെ ഒരു വർഷത്തെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം ചെറിയൊരു തുകയാണ്. ഇതിന് നാലയൽവക്കത്തെത്തുകയില്ല. അപ്പോൾ ഇവിടെ പണമില്ലാഞ്ഞിട്ടല്ല, പണം ഇഷ്ടംപടിയുണ്ട്. ന്യായമായ രീതിയിൽ അഴിമതിയില്ലാതെ നടത്തിയാൽ kerala ത്തിന് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന kerala ത്തിന് ജീവിക്കുവാനുള്ള പണമുണ്ട്. അപ്പോഴാണ് സർക്കാർ പറയുക ഞങ്ങളിൽ പണമില്ല, ഞങ്ങൾ കടമാണ്, കടമെടുക്കുകയാണ്. നമുക്കറിയാം, ഇന്നും പേപ്പറിൽ കണ്ടു, ഈ ധനകാര്യ വർഷം തുടങ്ങിയതേ ഉള്ളൂ, 2000 കോടി രൂപ നാളെയോ നാളെ കഴിഞ്ഞോ കടമെടുക്കാൻ പോവുകയാണ്.
നമുക്കറിയാം, ഒരു Fiscal Responsibility and Budget Management Act പ്രകാരം ഒരു സ്റ്റേറ്റിന്റെ GSDPയുടെ അല്ല, അതായത് അവരുടെ ആഭ്യന്തര വരുമാനത്തിന്റെ 3% നമുക്ക് കടമെടുക്കുവാനുള്ള അധികാരമുള്ളൂ. അപ്പോൾ അതിനാണ് കേരളം പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾക്ക് പണം തരുന്നില്ല. അത് അപ്പോൾ കേന്ദ്രം പറയുന്നു അത് കിഫ്ബി വഴിയുള്ള പണവും ഇത് കേരളത്തിന്റെ കടമാണ് എന്നൊക്കെയാണ് കേന്ദ്രം പറയുന്നത്. ശരിയാണ്, കിഫ്ബി വഴിയാണെങ്കിലും അല്ലെങ്കിലും എല്ലാം കേരളത്തിന്റെ ബാധ്യതയാണ്, നാളത്തെ തലമുറയുടെ ബാധ്യതയാണ് ഈ കടമെന്ന് പറയുക. ഓരോ ഭരണകൂടം മാറി വരുമ്പോഴും കടത്തിന്റെ അളവ് 4 ലക്ഷം കോടിയായിട്ട് അല്ലെങ്കിൽ 6 ലക്ഷം കോടിയായിട്ട് മാറുന്നു. ഇതൊക്കെ ആര് വഹിക്കും? ആര് ഇത് വഹിക്കേണ്ടത്? ഇന്നും നാളെയും വരുന്ന തലമുറയാണ് ഇതിന്റെ ബാധ്യത ഏറ്റെടുക്കേണ്ടത് എന്നുള്ള കാര്യം ജനങ്ങളായി നമ്മൾ ഓർത്തിരിക്കുക. അവിടെയാണ് ആം ആദ്മി പോലെയുള്ള പാർട്ടികളുടെ പ്രസക്തി. നമ്മൾ ഡൽഹിയിൽ കണ്ടു, നിർഭാഗ്യവശാല് ഡൽഹിയിലെ ജനങ്ങള് അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ചു. ശരിയാണ്, പക്ഷെ എങ്ങനെയാണ് തോൽപ്പിച്ചത്? അവര് പലതരത്തിലുള്ള കിംവദന്തികൾ, കാരണം കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് മാധ്യമങ്ങളും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അവിടെ മുഖ്യമന്ത്രിയുടെ വസതിയാണ് അവിടെ പണിതത്. എന്നിട്ട് പറഞ്ഞത് എന്താ? മുഖ്യമന്ത്രിയുടെ സ്വകാര്യ വസതി പണിതു. മുഖ്യമന്ത്രിയുടെ സ്വകാര്യ വസതി അല്ല പണിതത്, അവിടെ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് സെൻട്രൽ PWD ആണ് പണിതത്. അപ്പോൾ അദ്ദേഹത്തിന് കെജ്രിവാളിന് അവിടെ ഒരു കൂട്ടുമില്ല, ഒരു സ്വാധീനവും ചെലുത്താൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ അദ്ദേഹം മദ്യനയ കേസിന്റെ പേര് പറഞ്ഞു. ഇതുവരെയും മദ്യനയ കേസിൽ തെളിവ് വന്നോ? നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടു, നമ്മുടെ ഒരു ജഡ്ജി, ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജി, അദ്ദേഹത്തിന്റെ വീട്ടിലെ നോട്ടുകെട്ടുകൾ കരിഞ്ഞ ആ ജഡ്ജിയാണ് മനീഷ് സിസോദിയയ്ക്കും അരവിന്ദ് കെജ്രിവാളിനും ജാമ്യം കൊടുക്കാതെ അകത്തിട്ട ജഡ്ജി. അപ്പോൾ എന്താണ് നീതി? നമുക്കറിയാം. ഇതാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ സ്ഥിതി. അപ്പോൾ കെജ്രിവാൾ ചെയ്തത് എന്താ? ജനങ്ങളുടെ നികുതി പിരിച്ചുകൊണ്ട് ആ ജനങ്ങളിലേക്ക് തന്നെ തിരിച്ചു കൊടുത്തു. അവർക്ക് സൗജന്യമായിട്ട് വൈദ്യുതിയും സൗജന്യമായിട്ട് കുടിവെള്ളവും സൗജന്യമായിട്ടുള്ള ചികിത്സയും ഒക്കെ കൊടുത്തു. അതുകൊണ്ടൊന്നും ഡൽഹി ഗവൺമെന്റ് കടത്തിലേക്കൊന്നും പോയില്ല. ഡൽഹി ഗവൺമെന്റ് ഒരു മിച്ച സംസ്ഥാനമായിട്ട് തന്നെയാണ് ഭരണം അദ്ദേഹം BJP ഗവൺമെന്റിന് കൈമാറിയതെന്ന് അഭിമാനപൂർവ്വം നമുക്ക് ഓർക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നിങ്ങൾ ആരുടെയും ബന്ധുക്കാരോ കുടുംബാംഗങ്ങളോ ഡൽഹിയിൽ താമസിക്കുന്നവരോട് വിളിച്ചു ചോദിക്കുക. അവര് പറയും ഡൽഹിയില് കെജ്രിവാളിന്റെ 2 ടൈമില് കറണ്ട് കട്ടെന്ന് പറഞ്ഞ ഒരു സംഭവമില്ല. പക്ഷെ ഇപ്പോൾ ഡൽഹിയില് സ്ഥിരമായിട്ട് കറണ്ട് കട്ടാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടുകയാണ്. കാരണം നമ്മുടെ ഇവിടെയൊക്കെ കറണ്ട് പോയാൽ മിക്കവാറും എല്ലാ വീടുകളിലും ഇൻവേർട്ടർ സംവിധാനമുണ്ട്. ഡൽഹിയിലെ ജനങ്ങള് അങ്ങനെ ഒരു സാധനത്തിനെ കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാട് അവരുടെ കയ്യിലില്ല. കാരണം 2 ടേമായിട്ട് അല്ലെങ്കിൽ 10 വർഷമായിട്ട് അവിടെ കറണ്ട് കട്ടെന്ന് പറഞ്ഞ പ്രതിഭാസമില്ല. അതുകൊണ്ട് ജനങ്ങൾ ഇന്ന് ബുദ്ധിമുട്ടാൻ തുടങ്ങിയിരിക്കുകയാണ്. കാരണം കറണ്ട് പല സമയങ്ങളിലുമില്ല, വൈദ്യുതി ഇല്ല. അതുപോലെ തന്നെ ഡൽഹിയിലെ സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്രയായിരുന്നു. അത് കേരളത്തിൽ നിന്ന് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കാണെങ്കിലും അല്ലെങ്കിൽ കേരളത്തിൽ ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്കാണെങ്കിലും തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണെങ്കിലും കാശ്മീരിൽ നിന്നുള്ളവരാണെങ്കിലും ഡൽഹിയിലുള്ളവരാണെങ്കിലും എല്ലാവരും തുല്യമായിട്ട് അവിടെ ജാതിയില്ല, രാഷ്ട്രീയമില്ല, മതമില്ല, അവർക്കെല്ലാം സൗജന്യ യാത്രക്കൂലിയാണ്. പക്ഷെ ഇന്നെന്താ അവസ്ഥ? ഡൽഹി സർക്കാർ പറഞ്ഞു അങ്ങനെ കേരളത്തിൽ നിന്ന് വരുന്നവരും തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരൊന്നും സൗജന്യം കൊടുക്കേണ്ട കാര്യമില്ല, ഡൽഹിയിൽ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രം. അതിന് ഒരു ID card അവര് ഡൽഹി ഗവൺമെന്റ് ഇഷ്യൂ ചെയ്യുകയാണ്. ആ ID card ഉള്ളവർക്ക് മാത്രമേ സൗജന്യ ബസ് യാത്ര, സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്രയുള്ളൂ എന്നാണ് സർക്കാരിന്റെ പുതിയ നിലപാട്.
ഇപ്പോൾ ജനങ്ങള് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കറിയാം, ജനാധിപത്യ രാജ്യമായ നമ്മുടെ രാജ്യത്ത് 5 വർഷം കഴിഞ്ഞ് ഇനി ഒരു ഇലക്ഷൻ അവിടെ നടക്കുകയുള്ളൂ. അതിനുശേഷമേ അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇതാണ് ആം ആദ്മിയുടെ പ്രസക്തി. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ തന്നെയാണെങ്കിലും pala മുനിസിപ്പാലിറ്റി kerala ത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ മഴ പെയ്തു, ഈ ഞങ്ങൾ പോകുന്ന വഴിക്കെല്ലാം ആൾക്കാര് പൈപ്പും കമ്പും എടുത്ത് ഓടകളെല്ലാം കുത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നിങ്ങൾ നോക്കിയാൽ കാണാം. എന്തൊരു ദയനീയമായ സ്ഥിതിയാണ്. ഒരു മഴ പെയ്താല് പാലായിലെ മുഖ്യ സ്ഥലങ്ങളെല്ലാം വെള്ളം പൊങ്ങുകയാണ്. ഇതിന് ഒരു പരിഹാരവുമില്ലേ? ഇവിടെ ഒരു മുനിസിപ്പാലിറ്റി ഇല്ലേ? ഇവിടെ മുനിസിപ്പാലിറ്റിക്കാർക്ക് ഇതിനൊന്നും സമയമില്ലല്ലോ. അവരങ്ങോട്ടും ഇങ്ങോട്ടും ചെയർമാൻ ഓരോ വർഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ആർക്ക് വേണം ആർക്ക് വേണം, അവർ തമ്മിൽ കടിപിടിയാ. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു ഒത്തുതീർപ്പുമില്ല. ഓടകളിൽ മുഴുവൻ കമ്പിയെല്ലാം തുരുമ്പ് പിടിച്ച ആൾക്കാർ അതിനകത്ത് പോകുന്ന, അവരുടെ കാലൊടിയുന്നു, ആർക്ക് ഛേദം? അല്ലെങ്കിൽ ഈ വെള്ളം പൊങ്ങി കടകളിലെല്ലാം വെള്ളം കയറി, അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാര്. അപ്പോൾ ഇതിനൊന്നും ഒരു പരിഹാരവുമില്ലാതെ അവര് സുഖമായിട്ട് ധൂർത്തടിച്ച് ടൂറും നടത്തി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ kerala ത്തിലും പ്രത്യേകിച്ച് പാലായിലുമെല്ലാം. അപ്പോൾ ഇതിനൊരു മാറ്റം വരണമെങ്കിൽ ജനങ്ങൾ മാറി ചിന്തിക്കുക. നമ്മളിവിടെ ഇടതിനെയും വലതിനെയും എല്ലാം പരീക്ഷിച്ചില്ലേ? എന്തുകൊണ്ട് Aam Aadmi Party പോലെയുള്ള നവരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സ്വീകരിക്കുവാൻ കേരളീയർക്ക് എന്തുകൊണ്ടാണ് മടി? നമ്മളൊന്ന് മാറി ചിന്തിക്കുക. വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പില് kerala ത്തില് എല്ലാ സ്ഥലങ്ങളിലും ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളുടെ ശക്തമായ പിന്തുണ. പലർക്കും ആൾക്കാർക്ക് പേടിയാണ്, ഞങ്ങൾ ഇറങ്ങി വന്നാൽ എന്തായിരിക്കും? നിങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾ അധികം പേരൊന്നുമില്ല. ശരിയാണ്, ആം ആദ്മി പാർട്ടിക്ക് അധികം പേരൊന്നും പുറത്ത് കാണാനില്ല. പക്ഷേ ജനങ്ങളുടെ ഉള്ളില് മനസ്സിൽ Aam Admi Party കുടിയേറിയിട്ടുണ്ട് എന്ന് ഞങ്ങളുടെ ഗൃഹ സന്ദർശന പരിപാടികളിൽ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്. പക്ഷെ ജനങ്ങൾ പുറത്തേക്ക് വരികയില്ല. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാമെന്ന് പ്രഖ്യാപിക്കുന്ന നിരവധിയായ ആൾക്കാരെയാണ് ഞങ്ങൾ ഗൃഹ സന്ദർശന പരിപാടിയിൽ കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ Aam Admi Party പോലെയുള്ള പ്രസ്ഥാനങ്ങളെ സഹായിക്കുക. രണ്ടാമത്തെ വിഷയം, അപ്പോൾ മയക്കുമരുന്നിന്റെ വിഷയം. നമ്മുടെ യുവതലമുറ നശിച്ചു പോകുന്നു. എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്? തൊഴിലില്ലായ്മയാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. ഈ തൊഴിലില്ലായ്മ നിരാശരായ കുട്ടികള്, നമുക്കറിയാം ഏകദേശം ലക്ഷക്കണക്കിന് കുട്ടികളാണ് +2 പഠനം കഴിഞ്ഞ് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി പോകുന്നത്. വേറെയും അങ്ങോട്ട് പോകാൻ മാർഗമില്ലാതെ അല്ലെങ്കിൽ അതിനുള്ള യോഗ്യതയും സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ളവര് അവര് ഈ സമൂഹത്തിൽ അവരിവിടെ സാധാരണക്കാരായിട്ട് ജീവിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരാണ് പ്രധാനമായിട്ടും ആ യുവതലമുറയാണ് ഈ മയക്കുമരുന്നിനും ഇതുപോലെയുള്ള രാസലഹരികൾക്കും അടിമയാകുകയും അതിന് കച്ചവടക്കാരായി മാറുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ തടയേണ്ട ഇവിടുത്തെ യുവജന പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയ സംവിധാനങ്ങളും ഗവൺമെന്റും ഇതിനൊന്നും തടയിടാതെ അനസ്യൂതം ഇത് കണ്ടുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നശിക്കുന്നത് ആരാണ്? നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബമാണ്, നമ്മുടെ വീട്ടിലെ ഒരു കുട്ടിയാണ്, അല്ലെങ്കിൽ നമ്മുടെ സഹോദരനാണ്, സഹോദരന്റെ മക്കളാണ് എന്നുള്ള ഒരു ചിന്താഗതി നമ്മൾക്കുണ്ടായിരിക്കുക.
ഇതിനെ ഇപ്പോൾ നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ ഏകദേശമൊക്കെ കുറെ നാൾ ഈ കുറെ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം, നമ്മുടെ പോലീസിന്റെയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും ശക്തമായ നടപടികൾ കൊണ്ട് ഒരു പരിധിവരെ നമുക്ക് ഒത്തിരി പേരെ പിടിക്കുവാനൊക്കെ സാധിച്ചു. പക്ഷെ ഇനിയും അതിന്റെ വലിയ വലിയ തായ് വേരുകൾ ഇനിയും അറക്കുവാനുണ്ട്. അപ്പോൾ അതിന് സർക്കാർ ശ്രമിക്കണമെന്നാണ് Aam Admi Party ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ വിഷയം പാതിവില തട്ടിപ്പ്. കേരളത്തിലെ ജനങ്ങള്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ലക്ഷക്കണക്കിന് രൂപ പറ്റിച്ചു കൊണ്ടുപോയ ഒരു സംഭവമാണ്. എല്ലാവരും പയ്യെ പയ്യെ മറന്നു തുടങ്ങി. കാരണം നമ്മളെല്ലാം അങ്ങനെയാണല്ലോ, ഓരോ ദിവസവും മാധ്യമങ്ങളിൽ കൂടി ഓരോരോ പുതിയ പുതിയ സംഭവങ്ങൾ വരുമ്പോൾ പഴയതെല്ലാം പെട്ടെന്ന് മറന്നു പോകുന്ന ഒരു പ്രതിഭാസമാണ് നമ്മളെല്ലാം. എന്താണ് പാതിവില തട്ടിപ്പ്? ഇവിടെ ആമുഖത്തിൽ പറഞ്ഞ പോലെ CSR fund, സ്ത്രീകളുടെ ശാക്തീകരണം എന്ന പേരില് സ്ത്രീകൾക്ക് പാതി വിലയ്ക്ക് പകുതി പൈസ നിങ്ങൾ അടച്ചാൽ മതി, സ്ത്രീകൾക്ക് തയ്യൽ മെഷീന്, ലാപ്ടോപ്പ്, സ്കൂട്ടർ എന്നിവയൊക്കെ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ് ഇവിടുത്തെ പല NGO പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ട് നടത്തിയ ഒരു പരിപാടിയാണ്. അപ്പോൾ എന്തായിരുന്നു പരിപാടി? നിങ്ങൾ പകുതി പൈസ അടച്ചാൽ നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ ലഭിക്കും. നമുക്കറിയാം, പകുതി പൈസ അടച്ചാൽ കുറെ പേരൊക്കെ അടച്ചു, അതിനകത്ത് 1000 പേരടച്ചാൽ അതിനകത്ത് 5 പേർക്ക് ശരിയാണ് ലാപ്ടോപ്പും കമ്പ്യൂട്ടറും ഒക്കെ കിട്ടി. ബാക്കി വരുന്ന ആൾക്കാരുടെ എല്ലാ അവസ്ഥ എന്താണ്? അവരുടെ പണം പോയി. അങ്ങനെ ഏതാണ്ട് 43 ലക്ഷം രൂപ കേരളത്തിലെ സാധാരണക്കാരായ വീട്ടമ്മമാരുടെ പണം പോയി. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇതിനെ എതിർക്കേണ്ടിയിരുന്ന സർക്കാർ, രാഷ്ട്രീയ പാർട്ടിക്കാരെങ്കിലും എതിർത്തോ? ഒരിക്കലും എതിർത്തില്ല. കാരണം മുമ്പേ പറഞ്ഞ പോലെ തന്നെ കരിമണൽ കർത്തായുടെ പണം കിട്ടിയതുപോലെ തന്നെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഇവര് 1 കോടി, 2 കോടിയും 3 കോടിയും 4 കോടിയും ഒക്കെ കൊടുത്തു എന്ന് നമ്മളെല്ലാം പത്രമാധ്യമങ്ങളിൽ കൂടി നടന്ന അതിന്റെ എല്ലാം കേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസുകളൊക്കെ അതിന്റെ നമുക്കറിയാം ഓരോ കേസുകളുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് കേരളീയ ജനതയ്ക്ക്, ബോധമുള്ള കേരളീയ ജനതയ്ക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്താ സംഭവിച്ചത്? ഈ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അവർ പരസ്യമായിട്ട് തന്നെ പറഞ്ഞു. ഇടുക്കിയിലെ കോൺഗ്രസിന്റെ MP പറഞ്ഞു, ഞാൻ ഇലക്ഷൻ സമയത്ത് എനിക്ക് കിട്ടി. നമ്മുടെ ഇവിടുത്തെ MP പറഞ്ഞു, എനിക്കും പൈസ കിട്ടി. അതുപോലെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞു, പാർട്ടിക്ക് പണം കിട്ടി, പാർട്ടി ഫണ്ടിലേക്ക് പണം കിട്ടി. BJP-കാരും പറഞ്ഞു, അവർക്കും പണം കിട്ടി. ഇങ്ങനെ അവർക്ക് എല്ലാവരുടെ അവരുടെ പോക്കറ്റിലേക്ക് പൈസ പോയി. പൈസ പോയതാരാ? സാധാരണക്കാരായ നമ്മുടെ സ്ത്രീകള്. ആ അവരുടെ വേദന ഈ പൈസ കൊണ്ടുപോയവരാരും രക്ഷപ്പെടുകയില്ല. കാരണം സ്ത്രീകൾ നൊന്ത് അവര് ശപിച്ചാൽ ആ ശാപം ഏക്കുമെന്നുള്ളത് ഒരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കൊണ്ടുപോയ നമ്മുടെ ഇവിടുത്തെ ഔദ്യോഗിക പാർട്ടിയുടെ അല്ലെങ്കിൽ ഔദ്യോഗിക പ്രസ്ഥാനങ്ങളുടെയൊക്കെ ആൾക്കാര് ഓർക്കുക, ഈ സ്ത്രീകളുടെ കണ്ണീര് ഒരിക്കലും തീരുകയില്ല, ശാപം നമുക്ക് കിട്ടും. ഇതേപോലെ തന്നെയാണ് നമ്മുടെ നാട്ടില് സഹകരണ പ്രസ്ഥാനങ്ങള്. പാലായിൽ ഒരു വലിയ സഹകരണ പ്രസ്ഥാനമാണ് കേരള സർവീസ് സഹകരണ ബാങ്ക്, പലവൂരുണ്ടായിരുന്നൊരു ബാങ്ക്, കടനാടുണ്ടായിരുന്നൊരു സർവീസ് സഹകരണ ബാങ്ക്. ഇപ്പോൾ എന്താണ് അവസ്ഥ? ഏതാണ്ട് 200 കോടി 300 കോടി ഡിപ്പോസിറ്റ് ഉണ്ടായിരുന്ന ഈ ബാങ്കുകളെല്ലാം ഇന്ന് എന്താ അവസ്ഥ? അവിടെ പണം നിക്ഷേപിച്ച നിക്ഷേപകൻ ധർമ്മക്കാരനേക്കാളും കഷ്ടപ്പെട്ട് അവരുടെ പോയി നിന്ന് തല താഴ്ത്തി കൈ നീട്ടിക്കൊണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു ആഴ്ച 2000 രൂപ അല്ലെ ഒരു മാസം 5000 രൂപ അവര് നമുക്ക് കരുതി തരും, എന്തോ വലിയ കാര്യം പോലെ. ആരാണ് ഇതിനെല്ലാം കാരണക്കാര്? ഇവിടുത്തെ എല്ലാ ഔദ്യോഗിക പാർട്ടിക്കാരും ഇതിന്റെ എല്ലാം വിഹിതം കിട്ടി. അവര് പരമാവധി ലോൺ എടുത്തോണ്ട് പോയി. ഒരുത്തരും തിരിച്ചടക്കിയ കാരണം തിരിച്ചടയ്ക്കാൻ വേണ്ടി എടുത്തോണ്ട് പോയതൊന്നും അല്ല. കാരണം അവർക്കറിയാം ഇത് കൊടുത്തില്ലെങ്കിൽ ഇവിടെ ആരും ഒന്നും പ്രതികരിക്കില്ല. നമ്മുടെ മലയാളി നമ്മുടെ പ്രത്യേകത അതാണല്ലോ, നമ്മളാരും ഒന്നും പ്രതികരിക്കുകയില്ല. തെറ്റ് തെറ്റാണെന്ന് കണ്ടാൽ അത് പറയാനുള്ള ഒരു ആർജവം മലയാളിയുടെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെയുള്ള ഒരു സ്ഥിതിയിലാണ് നമ്മൾ ഈ സഹകരണ ബാങ്ക്. കഴിഞ്ഞ ദിവസം പേപ്പറിൽ കണ്ടു, ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ തൊഴിലാളി യൂണിറ്റ് പറഞ്ഞിരിക്കുകയാണ്, കേന്ദ്ര ഗവൺമെന്റ് ഈ മഹാത്മാഗാന്ധി നാഷണൽ റൂറൽ എംപ്ലോയ്മെന്റ് തൊഴിലുറപ്പ് പദ്ധതിയുടെ പണം കൊടുക്കുന്നില്ല. ആ പണം കൊടുക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ നമുക്ക് സമരം ചെയ്യണം. അതുപോലെ തന്നെ തീരദേശ ഒരു യാത്ര അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുവാൻ. ഇവരാദ്യം നമ്മുടെ നാട്ടില് ഈ പണം പോയ ഈ പാലായിൽ മീനച്ചിൽ താലൂക്കിലെ സഹകരണ ബാങ്കിൽ നിന്ന് പണം പോയ സാധാരണക്കാരായ നിക്ഷേപകരുടെ കാര്യം ആദ്യം സാധിച്ചിട്ട് അവര് കേരളത്തിലെ കാര്യവും അന്തർദേശീയ കാര്യവും അന്വേഷിച്ചാൽ മതിയില്ലേ എന്നാണ് ആം ആദ്മി പാർട്ടിക്ക് ചോദിക്കുവാനുള്ളത്. കാരണം ഇവരെല്ലാം ഈ പണം തട്ടിക്കൊണ്ടുപോയി ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങള്, അവൻ തന്റെ സമ്പാദ്യം കൊണ്ട്, ഇതാരും കള്ളപ്പണമൊന്നുമല്ല, സാധാരണക്കാരന്റെ ചെറിയ ചെറിയ നിക്ഷേപം കൊണ്ട് സഹകരണ മേഖലയിൽ നിക്ഷേപിച്ചു. നമ്മളാരുമല്ല സഹകരണ മേഖലയെ തകർത്തത്. തകർത്തതാരാ? ഈ സഹകരണ മേഖല ഭരിക്കുന്ന അതിന്റെ ബോർഡ് മെമ്പർമാർ തന്നെയാണ്. അവരുടെ അനാസ്ഥയാണ്, അല്ലെ അവരുടെ പിടിപ്പുകേടാണ്, അല്ലെ പ്രതിപക്ഷമില്ലായ്മയാണ് ഇതിനെല്ലാം കാരണം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾക്കറിയാം, ഈ പാലായിലുള്ള കരുതലൂർ ബാങ്കില് ഇലക്ഷൻ നടന്നു. അവിടെ മത്സരിക്കാനുണ്ടായിരുന്ന Aam Admi Party മാത്രമാണ് മത്സരിച്ചത്. അവിടെ കോൺഗ്രസ്സുകാർ മത്സരിച്ചില്ല. ഇടതുപക്ഷം അവിടെ ഭരണം പിടിച്ചെടുത്തു. ബാക്കി BJPക്കാരോട് മത്സരിക്കാനില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇവിടുത്തെ ഔദ്യോഗിക രാഷ്ട്രീയക്കാരെല്ലാം അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയക്കാരാണ്. അവർക്ക് പണം കിട്ടിയാൽ മാത്രം മതി, സാധാരണക്കാരുടെ കാര്യമൊന്നും അവർക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെയാണ് Aam Admi Party പോലെയുള്ള നവരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രസക്തി. അവര് എപ്പോഴും സാധാരണക്കാരുടെ കൂടെയാണ്. അവർക്ക് അഴിമതിയില്ല, അവർക്ക് പണം ആരുടെയും വേണ്ട. ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണം കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രചരണ പരിപാടികളും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നടത്തുന്നത്. അല്ല, ഞങ്ങൾക്കൊരു ഫണ്ടുമില്ല. നിങ്ങൾ ആരുടെയും ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറ്റിപ്പിരിവിന് വേണ്ടി വരുന്നുണ്ട്. ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കളൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഓരോ പരിപാടി നടക്കുമ്പോഴും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാര് നിങ്ങളുടെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയല്ലേ പിരിവ് മേടിക്കുന്നത്. ഏതെങ്കിലും ആം ആദ്മിക്കാരൻ നിങ്ങളുടെ അടുത്ത് കുറ്റിപ്പിരിവുമായിട്ട് വന്ന് ഞങ്ങൾ ഒരിക്കലും വരികയില്ല. കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംവിധാനമില്ല. ഞങ്ങൾക്ക് ഫണ്ട് വേണമെങ്കിൽ ഞങ്ങള് ആം ആദ്മി പാർട്ടിയുടെ ദേശീയ ഒരു വാട്സാപ്പ് നമ്പറുണ്ട്, അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറുണ്ട്. ആ അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ പണം അടയ്ക്കാം. അല്ലാതെ ഞങ്ങൾ ആം ആദ്മിക്കാരനാന്ന് പറഞ്ഞ് ആരും കയ്യിൽ പണം മേടിച്ചാൽ ഈ കുറ്റി അടിച്ച് രസീത് കൊടുത്ത് പണം മേടിക്കുന്ന ഒരു സംവിധാനം ആം ആദ്മി പാർട്ടിക്ക് ഇല്ല എന്ന് നിങ്ങൾ ഓർക്കുക. അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്നാൽ അത് പറ്റിക്കലാണെന്നും കൂടെ നിങ്ങൾ ഓർക്കുക, പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാണ് ആം ആദ്മി പാർട്ടിയുടെ ഘടന. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾക്ക് ഒരിക്കലും കൂട്ടുനിൽക്കുക എന്നുള്ള ഒരു കാര്യം ഈ വേദിയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. മൂന്നാമത്തെ വിഷയം ആശാ വർക്കർമാരുടെ സമരം. 75 ദിവസമായി kerala സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട സ്ത്രീകള്, ആശമാര്, എന്താണ് അവർ ആവശ്യപ്പെടുന്നത്? നിങ്ങൾക്കറിയാം, അവർക്ക് ഏതാണ്ട് പ്രതിദിനം 233 രൂപയാണ്. അതിന് 10-12 മണിക്കൂർ ജോലി ചെയ്യുന്നതിന് അവർക്ക് കിട്ടുന്ന പ്രതിഫലമാണ് 233 രൂപ. ഇന്ന് 233 രൂപ എന്ന് പറഞ്ഞാൽ എന്തുണ്ട് എന്ന് നമുക്കറിയാം. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, ഗ്യാസിന് വിലക്കയറ്റം, എല്ലാത്തിനും വിലക്കയറ്റം, കെട്ടിട നികുതി എല്ലാത്തിനും കൂടുന്നു. എന്താണ് സർക്കാർ കൂടാത്ത? കൂടാത്ത ഒന്നുമില്ല. എല്ലാം കൂട്ടിക്കഴിഞ്ഞിട്ട് ഈ 233 രൂപയ്ക്കാണ് ഈ പാവപ്പെട്ട സ്ത്രീകള്, അവിടെയും സ്ത്രീകളാണ് ഇരകളെന്ന് നിങ്ങൾ ഓർക്കുക. പാവപ്പെട്ട സ്ത്രീകള് അവര് സെക്രട്ടേറിയറ്റിന് മുന്നിൽ 75 ദിവസമായിട്ട് ഗാന്ധിയൻ രീതിയിലുള്ള സമരം, അല്ല അക്രമാസക്തമായ സമരം ഒന്നുമല്ല അവർ നടത്തുന്നത്. സർക്കാർ പറയുന്നത് എന്താ? ഓ, അവര് ആരാണ്? അവര് കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇവരെയൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. CPM-ന്റെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ബാക്കിയുള്ള നേതാക്കന്മാരും ഒക്കെ പറഞ്ഞു. അതുപോലെ തന്നെ INTUC-യുടെ നേതാവ് അദ്ദേഹവും പറഞ്ഞത് ഇവരെയൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇവർക്കൊന്നും സാധാരണക്കാരനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇവർക്ക് സമ്പന്നന്മാരായ ആൾക്കാർ ഇവരെല്ലാം പറയും ഞങ്ങൾ തൊഴിലാളി വർഗത്തിന് വേണ്ടിയാണ്, അല്ലെ അധ്വാന വർഗത്തിന് വേണ്ടിയാണ്. എവിടെ അധ്വാന വർഗത്തിന് വേണ്ടി, എവിടെ തൊഴിലാളി വർഗത്തിന് വേണ്ടി? ഇവരെല്ലാം മുതലാളി വർഗത്തിന് വേണ്ടി മാത്രമാണ്. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ പാവപ്പെട്ട ആശാ വർക്കർമാരുടെ കാര്യം നോക്കണം. ഇനി എന്താണ് ആശാ വർക്കർമാരുടെ പ്രസക്തി? നിപ്പായുടെ സമയത്തും കൊറോണയുടെ സമയത്തും നമ്മുടെയൊക്കെ വീടുകളിൽ വന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും അല്ലെങ്കിൽ പല രോഗങ്ങളെ കുറിച്ചും അവബോധം നടത്തുകയും അല്ലെങ്കിൽ നമ്മുടെ വീട്ടില് കുട്ടികളുണ്ടോ ഗർഭിണികളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നമ്മുടെ വീടുകളിൽ വരുന്ന ആരോഗ്യ പ്രവർത്തകരോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം സാധാരണക്കാരായ മനുഷ്യരാണ് ആശാ വർക്കർമാര്. അപ്പോൾ kerala സർക്കാർ പറയുന്നു അവരെ നിയോഗിച്ചിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്രം പറയുന്നു അവരെ നിയമിച്ചിരിക്കുന്നത് kerala സർക്കാരാണ്. ആർക്കും ഉത്തരവാദിത്തമില്ല. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പന്തിട്ട് തട്ടുന്ന പോലെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തീരുമാനവുമില്ല. അവർ ചോദിക്കുന്നത് 21,000 രൂപ ഞങ്ങൾക്ക് മിനിമം വേതനം. ഇനി 21,000 ഒന്നും കൊടുത്തില്ലെങ്കിലും ഒരു 3,000 രൂപയെങ്കിലും കൂടുതൽ കൊടുത്താലും അവർ സമരം നിർത്താമെന്ന് അവരുടെ നേതാക്കന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സർക്കാർ ഇവരെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ഇവരുടെ ഒന്നും വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള രീതിയാണ്. പക്ഷേ സർക്കാരെ ഓർത്തുകൊള്ളുക, ഇവരുടെ 6,000 പേരോ 7,000 പേരോ അല്ല, ഇവരോരോരുത്തരും പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഈ അവരുടെ കണ്ണീര്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ പാവപ്പെട്ട സ്ത്രീകളുടെ കണ്ണീര്, ആ കണ്ണീര് കൊണ്ട് ശാപം മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നത് നിങ്ങൾ എല്ലാവരും ഓർത്താൽ കൊള്ളാം. അവര് തലമുടി മുറിച്ച് സമരം ചെയ്തു, അവര് നിരാഹാരം കിടക്കുക. നമുക്കറിയാം, മഴയത്തും ചൂടത്തും സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെറും പന്തൽ കെട്ടി കിടക്കുന്ന ഒരവസ്ഥ. നമ്മുടെ ആരുടെ മേലും പെങ്ങന്മാരോ മക്കളോ ആണെങ്കിൽ നമുക്ക് സഹിക്കുമോ? ഒരിക്കലും സഹിക്കുകയില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള സമരങ്ങളെല്ലാം ഏറ്റെടുക്കുവാൻ Aam Admi Party പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം അവർക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല, ആരുടെയും കിക്ക് ബാക്കും വേണ്ട, പുറയിൽ കൂടിയുള്ള ഒരു പണവും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങി ജനങ്ങളിൽ നിന്ന് പിരിക്കുന്ന നികുതി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വെറും സിമ്പിൾ സാമ്പത്തിക ശാസ്ത്രമാണ് കെജ്രിവാള് ഡൽഹിയിൽ പരീക്ഷിച്ചത്. അപ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു മുന്നേറ്റത്തിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണവും സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തില് ആം ആദ്മി ഒരു കക്ഷിയായിട്ട് കണ്ടുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ പ്രവർത്തകരെയും സ്വാഗതം ചെയ്യണമേ, സ്വീകരിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.